മരുഭൂമിയിൽ ജീവിതം സ്ഫുടം ചെയ്തെടുത്ത മറ്റൊരാൾ സ്നാപകയോഹന്നാനാണ്. മരുഭൂമിയിൽ അദ്ദേഹത്തിനുണ്ടായത് ജീവിതത്തെക്കുറിച്ചുള്ളൊരു വ്യക്തതയാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ആൾക്കൂട്ടങ്ങളിലേക്ക് വന്നപ്പോൾ അദ്ദേഹം നേരിട്ട ആദ്യത്തെ ചോദ്യം, നീ ആരാണ്, നീ ക്രിസ്തുവാണോ എന്നുള്ളതാണ്. അതിനയാൾ അസന്നിഗ്ധമായി മറുപടി പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല. ദൈവവുമായി ഒരാൾ ഒരുമിച്ചിരിക്കുമ്പോൾ ആ ഏകാന്തതയിൽ അയാൾക്ക് ആദ്യം കിട്ടേണ്ട വ്യക്തത ഞാൻ ആരല്ല എന്നുള്ളതാണ്. പിന്നെ തുടരെ തുടരെ അവർ ചോദിക്കുകയാണ്, നീ ഏലിയായാണോ? അല്ല എന്നവൻ മറുപടി പറഞ്ഞു. എങ്കിൽ പിന്നെ നീ പ്രവാചകൻ ആണോ? അതിനുമല്ല എന്ന് മറുപടി പറഞ്ഞു. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു പ്രവാചകനായിട്ടാണ് അദ്ദേഹം വരുന്നത്. പക്ഷെ അതിനും അയാൾ മറുപടി അല്ല എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ചോദ്യം, എങ്കിൽ പിന്നെ നിന്നെക്കുറിച്ച് നീ തന്നെ എന്തു പറയുന്നു? അതിനയാൾ കൊടുത്ത മറുപടിയാണ് അയാളുടെ ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തത. കർത്താവിന് വഴിയൊരുക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ സ്വരം, അതാണ് ഞാൻ. മനുഷ്യർക്ക് നമ്മളെക്കുറിച്ച് ചോദിക്കാനുള്ളത്, നീ ഡോക്ടറാണോ, നീ ഒരു മുതലാളിയാണോ, നീ ഒരു അച്ഛനാണോ, നീ നിന്റെ ചുറ്റും കാണുന്ന ജോലിയും സാധ്യതകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിന്നെ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ് ചുറ്റുമുള്ള ആൾക്കാർ. പക്ഷേ ദൈവം എനിക്ക് പറഞ്ഞു തരുന്നത് ഞാൻ ഇതൊന്നുമല്ല. സത്യത്തിൽ ഞാൻ എൻ്റെ ശരീരമോ മനസ്സോ അല്ലെങ്കിൽ ഈ ശരീരവും മനസ്സും കൊണ്ട് ഞാൻ എത്തിച്ചേരുന്ന ഒന്നുമല്ല. മറിച്ച് കർത്താവിന് വഴിയൊരുക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ സ്വരം, ദൈവത്തിന് വേണ്ടി കേട്ട് മാഞ്ഞു പോകുന്ന ഒരു ഇൻസ്ട്രുമെന്റ്, അതാണ്. ഇപ്പൊ മനസ്സിലാകുന്നില്ലേ ഫ്രാൻസിസ് അസീസിയുടെ ആ പ്രാർത്ഥന, കർത്താവ് എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ. ഞാനൊരു ഉപകരണമാണ്. എൻ്റെ ശരീരവും മനസ്സും ബുദ്ധിയും ചിന്തയുമൊക്കെ ദൈവത്തിന് ഏറ്റെടുത്തിരിക്കുകയാണ്. ദൈവത്തിന് ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കാനുള്ള ഇൻസ്ട്രുമെൻസായി മാറുകയാണ്. എൻ്റെ വാക്കുകളിലൂടെ ദൈവം ഒഴുകട്ടെ, എൻ്റെ ചിന്തകളിലൂടെ ദൈവം സഞ്ചരിക്കട്ടെ, എൻ്റെ പാദങ്ങളിലൂടെ ദൈവം നടക്കട്ടെ. അപ്പം ഞാൻ ആരാണ് എന്ന് ചോദിച്ചാൽ ആ യോഹന്നാൻ പറഞ്ഞതുപോലെ ഒരു പക്ഷേ തിരുഹൃദയത്തിൻ്റെ ചാരെ വെച്ചിരിക്കുന്ന ഒരു ഓടക്കുഴൽ, ആ ഓടക്കുഴലെടുത്ത് അതിലൂടെ മനോഹരമായി പാട്ടുകൾ പാടി ദൈവം നടക്കട്ടെ. നന്ദി.